ഞാൻ ഒറ്റയ്ക്ക് അയർലൻഡിലേക്ക് പോകുന്നതുകൊണ്ട് എക്സ്പയർ ആയ ലൈസൻസ് എന്ന് എന്നോട് പകരം വീട്ടല്ലേ? അത് എക്സ്പയർ ആയ കാര്യം നിനക്ക് അറിയില്ലായിരുന്നു എന്ന് മാത്രം പറയരുത്.
ഞാൻ പറയുന്നത് വിശ്വസിക്കേ. ഞാൻ വാങ്ങി വെച്ചതല്ലാതെ കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല.
എന്റെ കയ്യിലേക്ക് അത് എടുത്ത് തരുമ്പോ പോലും നീ നോക്കില്ലല്ലോ.
ലൈസൻസിന്റെ കാലാവധി തീരുമെന്ന സംഭവം എനിക്ക് അറിയത്ത് പോലുമില്ല.
എനിക്കൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഈ ലോകത്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നത് നീ ഒരുത്തി മാത്ര. ഞാൻ ഫോറിനിൽ പോകാതെ നീ വിളമ്പി തന്നെ തിന്നിട്ട് ഡെയിലി നിന്റെ തിരുമോന്തയും കണ്ട് ഞാൻ ഇവിടെ തന്നെ ചടഞ്ഞുകൂടുകയല്ലേ നിനക്ക് വേണ്ടത്?
ഇത്ര വർഷമായിട്ട് നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? ഏതാണ് അനുസരിക്കില്ല എന്ന് പറഞ്ഞത്? അയർലൻഡ് നിങ്ങൾ പോണെന്ന് പറഞ്ഞപ്പോ പ്രായമായ അച്ഛനും അമ്മയും തനിച്ചാക്കിയിട്ട് പോണത് അത്ര ശരിയല്ല, നിങ്ങൾ മാത്രം പോയാ മതിയെന്ന് ഞാനല്ലേ പറഞ്ഞത്? ഇങ്ങനെ എന്നോട് സംസാരിക്കാവോ? നമ്മൾ നന്നായിട്ട് ജീവിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കും ഉണ്ടാവില്ലേ?
പിന്നെ ഉണ്ടാവാതിരിക്കൂ. റാണിയുടെ സാരിയൊക്കെ കൂടുതൽ വില നിന്റെ സാരിക്കായിരിക്കണം. ഓഫീസ് കഴിഞ്ഞ ഉടനെ ഗിരിജയുടെ കൂടെ പോയി ബജ്ജി കഴിക്കണം. ഇതെല്ലാം നീ രസിച്ച് രസിച്ച് പറയുമ്പോൾ ഞാൻ ചിരിച്ചോണ്ട് കേട്ടിരിക്കണം. ഇതുപോലെ ഇനിയുണ്ടല്ലോ.
എന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലേ?
നീ കാരണം ഇപ്പം എനിക്ക് എന്നെ തന്നെ ഇഷ്ടമല്ല. നല്ല ജീവിതം എന്നൊക്കെ പറഞ്ഞ വേറെ അർത്ഥമാ. രാവിലെ 7 മണിക്ക് ധൃതി വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് വേണ്ട ചോറും കറിയും പാത്രത്തിൽ കുത്തി നിറച്ച് വച്ചിട്ട് രാത്രിയിലത്തെ 4 ഉണക്ക ചപ്പാത്തിയും കൊണ്ട് ഒരു ദിവസം അവസാനിപ്പിച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു ഞായറാഴ്ചയ്ക്ക് വേണ്ടി എന്റെ ലൈഫ് മൊത്തം ഞാൻ ഈ നരകത്തിൽ കിടന്ന് ചാവണോ? എനിക്കൊരു നല്ല സ്ഥലത്ത് വീട് വെക്കണം. നല്ല അറ്റ്മോസ്ഫിയറിൽ നമ്മുടെ മോള് വളരണം. നമ്മുടെ അയൽവാസികളൊക്കെ നല്ലവരായിരിക്കണം. എല്ലാവരുടെ ഭാര്യമാരോടും എങ്ങനെ ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അനൗൺസ്മെന്റ് ശരിയല്ലെങ്കിലോ മോഡുലേഷൻ ശരിയല്ലെങ്കിലോ ഒരാൾ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്ത് അതെല്ലാം ശരിയാക്കുന്നു. ഫ്യൂച്ചറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു. എനിക്കതൊന്നും വിധിച്ചിട്ടില്ലല്ലോ. രാഷ്ട്രീയമില്ല, സ്പോർട്സ് ഇല്ല, സിനിമയില്ല. സമയത്ത് വീട്ടിൽ കയറണം. എങ്ങാനും ലേറ്റായ 4 മെസ്സേജും 7 മിസ് കോളും. എന്തിനു വേണ്ടിയാ? ഉള്ളിയുടെ വില കൂടി, തക്കാളിയുടെ വില കുറഞ്ഞു, സ്കൂൾ ഫീസിന്റെ കാര്യത്തിലൊരു ചർച്ച. ഇത് മാത്രമേ എന്റെ ലൈഫിൽ.
ഈ വീട്ടിൽ വന്ന് 14 വർഷം കഴിഞ്ഞിട്ടാണല്ലോ ഇതൊക്കെ പറയുന്നത്. ഇതെല്ലാം ചെയ്തത് എന്റെ സന്തോഷത്തിന് വേണ്ടിയാണോ? അച്ഛനും അമ്മയും നന്നായിട്ട് നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഇന്നലെ എന്തുണ്ടാക്കി, ഇന്നെന്താണ്, നാളെ എന്തുണ്ടാക്കണം, ഇതൊക്കെ എനിക്ക് വലിയ കാര്യമാ. പച്ചക്കറിയും ഉള്ളി വിലയൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാ. ഇത്തിരി എരിവ് കൂടിയാലോ ഉപ്പ് കൂടിയാലോ പാത്രം അങ്ങ് പറക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് ഞാനെന്താ വീട്ടു ജോലിക്ക് ആളെ വെക്കണോ? അല്ലേ വേണ്ട, ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചോളാം. ഇനി നീ ഒന്നും ഉണ്ടാക്കണ്ട.
ഇതെന്താ ഇങ്ങനെ തുടങ്ങുന്നേ? എനിക്കും ആഗ്രഹമുണ്ട്, സ്വപ്നങ്ങളുണ്ട്.
സ്വപ്നോ? എന്താണ് നിന്റെ സ്വപ്നം? കണ്ണടച്ചുറങ്ങിയ എല്ലാവർക്കും സ്വപ്നം വരും. അതല്ല, ആഗ്രഹങ്ങളോടെ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന വിഷനാണ് സ്വപ്നം. അതുപോലെ സ്വപ്നം കാണണമെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ വേണോടി. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടി. ആ ഫോൺ അറ്റൻഡ് ചെയ്യടി.
ഹലോ, അതെ, എന്താ? എപ്പോ? ശരി. കമ്മീഷണർ ഓഫീസിൽ നിന്നാ വിളിച്ചേ. രാവിലെ 10 മണിക്ക് വരാൻ പറഞ്ഞു.
നീ പോയിട്ട് വാ, എന്നെ കൊണ്ടുവരാൻ പറ്റില്ല, എനിക്ക് വേറെ ജോലിയുണ്ട്.
രണ്ടുപേരും ഒരുപാട് വൈകിയല്ലോ, എന്താ പ്രശ്നം?
എല്ലാം സോൾവായി, ഇനി ഒരു പ്രശ്നവുമില്ല.
മോളെ, ഞങ്ങളെല്ലാം അത്താഴം കഴിച്ചു. അമ്മയ്ക്ക് തലവേദനയെന്നും പറഞ്ഞ് കിടക്കുക. മേശപ്പുറത്ത് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്.
ആ കഴിക്കാ അച്ഛാ. അവരെന്തെങ്കിലും ചോദിച്ചാ എനിക്കൊന്നും പറയാനും അറിയില്ല. വല്ലാതെ പേടി തോന്നുക. നിങ്ങളൊന്ന് കൂടെ വാ പ്ലീസ്.
ഭക്ഷണം കഴിച്ചില്ലേ? എന്താ രണ്ടുപേരും കൂടി ഇവിടെ? മോനെ, നിനക്കെന്ത് പറ്റിയടാ?
അച്ഛാ, ആക്സിഡന്റ് കേസ് കാരണത്തിനായി കമ്മീഷണർ ഓഫീസിൽ വരാൻ പറഞ്ഞു.
ആ,
ഒറ്റയ്ക്ക് പോകാൻ എനിക്കൊരു പേടി.
ഒറ്റയ്ക്കെന്തിനാ പോകുന്നത്? കെട്ടിയവനെ വിളിച്ചോണ്ട് പോയിക്കൂടെ?
ഇവളെന്താ കൊച്ചുകുട്ടിയാണോ കൈ പിടിച്ച് വലിച്ചോണ്ട് പോകാനായിട്ട്? അവൾ പോയിട്ട് വരും, അച്ഛൻ പോയി കിടക്കാൻ നോക്ക്.
എടാ, പാർക്കിലേക്കൊന്നുമല്ല പോകുന്നത്, പോലീസ് സ്റ്റേഷനിലേക്കാ. കുറ്റം ചെയ്തത് നീയാണ്, ഇവളല്ല. ഞാൻ നിന്റെ കൂടെ വരാൻ മോളെ.
അതെനിക്കറിയാം അച്ഛാ, പ്ലീസ് പോയി കിടക്കാൻ നോക്ക്.
എടാ, എന്താടാ മനസാക്ഷിയില്ലാതെ സംസാരിക്കുന്നത്? അച്ഛനും അമ്മയില്ലാത്ത പെങ്കൊച്ചാ ഇത്.
അതാണ് പ്രശ്നം, അവൾക്കില്ല, അതാണ് പ്രശ്നം. എനിക്ക് എല്ലാവരും ഉള്ളതാണ് എൻ്റെ പ്രശ്നം.
എടാ നീ
അച്ഛാ പ്ലീസ്, ഇതെന്റെ പേഴ്സണൽ മാറ്ററാണ്, അച്ഛനിൽ തലയിടണ്ട, പോയി കിടന്നുറങ്ങ്.
എന്താന്ന് പറഞ്ഞിട്ട് കരയടി.
എന്താ കാര്യം?
കാര്യം പറയാതെ ഇവള് കരഞ്ഞോണ്ടിരിക്കുക അച്ഛാ.
എന്ത് പറ്റി മോളെ?
കാര്യം എന്താന്ന് പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാവൂ. ഇതുപോലെ ഇന്നലെ കണ്ട ആ സീരിയലിലെ.
എടേ, ഒന്നും മിണ്ടാതിരിക്കുവോ? ഏത് നേരവും സീരിയല്. ഇതിലേ എടി മോളെ,
അച്ഛാ, ഞാൻ സേഷ്മയോട് ചോദിക്കാം.
ആരോടും ചോദിക്കണ്ട, ഞാൻ സ്കൂളിൽ പോയില്ല.
അയ്യോ.
മോളെ, അമ്മയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കാവോ?
എൻ്റെ കൂട്ടുകാരൊക്കെ എൻ്റെ മുമ്പിൽ ബോധം കെട്ട് വീണ് എന്നെ കളിയാക്കുക.
മോള് കരയണ്ട, മുത്തശ്ശൻ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യാം.
ആരും വരണ്ട. ഫേസ്ബുക്കിൽ വാസന്തി ബോധം കെട്ടു എന്നൊരു പേജ് ഉണ്ട്. അത് ആരോട് പോയി കംപ്ലൈന്റ് ചെയ്യും? അതിന് 1 ലക്ഷം ലൈക്സ് ഉണ്ട്. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. എല്ലാരും ചോദിക്കുക അയർലൻഡിൽ ബസ്സിലാണോ ട്രെയിനിലാണോ പോകുന്നതെന്ന്. എന്റെ കൂട്ടുകാർക്കൊക്കെ അമ്മയെന്ന് പറയുമ്പോ വലിയ കാര്യാ. ഇവിടെ എന്റെ അമ്മ എന്നെ നാണം കെടുത്തുക.
മൃദുലേ, ഇങ്ങ് വാ.
ഇപ്പോഴേ ഈ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ തുടങ്ങിയ നാളെ വലിയൊരു പ്രശ്നമുണ്ടായാൽ എങ്ങനെ അവള് തരണം ചെയ്യും? എല്ലാവരുടെയും കാര്യങ്ങളിപ്പോൾ ഫേസ്ബുക്കാണല്ലോ തീരുമാനിക്കുന്നത്. കഷ്ടം തന്നെ.
വാ,
എന്റെ ചക്കര.
എന്താ?
എല്ലാവരും കൂടി ഡിന്നർ കഴിക്കാൻ വെളിയിൽ പോവാം. ഡ്രസ്സ് മാറ്റിട്ടോ.
എന്താടി ഇത്?
Death by chocolate.
ഡെത്താ? അപ്പൊ വയലൻസ് ചോക്ലേറ്റ് വരെ എത്തിയല്ലേ? ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഗുൽഫിയും സ്റ്റിക്ക് ഐസുവാ ആരും കാണാതെയാ വാങ്ങി കഴിക്കുന്നേ. അറിഞ്ഞാ കരണം വീങ്ങും. എന്നെ കൊണ്ട് ഇത്രയും കഴിക്കാൻ പറ്റില്ല, ഇതിന്ന് കുറച്ചെടുക്ക്.
അയ്യോ, എനിക്ക് വേണ്ട.
ഞാനിവിടെ ഉണ്ടമ്മേ, കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിക്കമ്മേ. ഞാൻ ആ ഫിഷ് ടാങ്ക് ഒന്ന് കണ്ടിട്ട് വരാവേ.
സൂക്ഷിക്കണേ. ഞാൻ കാരണം ഓഫീസിൽ നിങ്ങൾക്കും പ്രശ്നമായല്ലേ? സോറി.
ഞങ്ങൾ അയർലൻഡിലേക്ക് പോവാ,
ഞങ്ങളെന്നുവച്ചാ
ഞാനും മോളും. അവൾക്കൊരു ടെസ്റ്റ് എഴുതണം. അതിലവൾ എന്തായാലും പാസ്സാവും. സ്കൂൾ റെക്കോർഡ്സിൽ നല്ല പ്രോഗ്രസ് ഉള്ളതുകൊണ്ട് അവൾക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു 2 ബെഡ്റൂം ഫ്ലാറ്റ് നോക്കിയിട്ടുണ്ട്. അവിടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമേഴ്സിന് വലിയ ഡിമാൻഡൊന്നുമില്ല. തുടക്കത്തിലേ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, സാരമില്ല. പിന്നെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും ഇവിടെ തനിച്ചല്ലേ, കുറച്ച് നാൾ കഴിയട്ടെ. എനിക്ക് നല്ലൊരു ജോബ് കിട്ടുകയും അതോടൊപ്പം നിനക്കും നല്ലൊരു ജോലി അവിടെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഉടനെ നിന്നെയും കൊണ്ടുപോവാം.
അതെപ്പോഴാന്നേ? ഒരു വർഷം, 2 വർഷം, കുറച്ചു നാളെന്ന് പറഞ്ഞാൽ ഞാൻ അതുവരെ ഓഫീസിൽ പോണം, തിരിച്ചു വരണം. വേറെ ഇപ്പൊ അച്ഛനും അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ. എനിക്ക് നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആരുടെ സ്വപ്നങ്ങൾക്ക് ഞാൻ തടസ്സമാവില്ല. അവളില്ലാതെ ജീവിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. പക്വതയില്ലാത്ത കൊച്ചല്ലേ. ഒരമ്മയുടെ സ്ഥാനത്ത് ഞാൻ തന്നെ കൂടെ ഉണ്ടാവണം. എനിക്ക് അവള് വേണം.
നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല അവള്. അവൾക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും. എന്നോട് വളരെ മെച്യൂർഡായിട്ടാണ് അവൾ സംസാരിച്ചത്. പിന്നെ എൻ്റെ കൂടെയല്ലേ അവളവിടെ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ
13 വയസ്സ് പെൺകുട്ടിക്ക് ഓപ്പർച്യൂണിറ്റിയെക്കാളും ആവശ്യമുള്ളത് ഒരുപാടുണ്ട്. ഒരമ്മയായി ഞാൻ മാത്രമേ പറയാനും ചെയ്യാനും പറ്റുന്ന കാര്യങ്ങൾ അത് അവക്ക് മനസ്സിലാവില്ലായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നിങ്ങളൊരു നല്ല അച്ഛനായിരിക്കാം, എന്നാൽ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിൽക്കാൻ സാധിക്കില്ല.
വാസന്തി, ആദ്യം നീ നിന്റെ സെന്റിമെന്റ്സ് ഒക്കെ ഒന്ന് കള, എന്നിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു നോക്ക്.
അമ്മയും അച്ഛനും കുട്ടികളും അടങ്ങുന്നതല്ലേ കുടുംബം? അതെപ്പോഴാ സെന്റിമെന്റ്സ് ആയത്? ഇന്റർനാഷണൽ സ്കൂളും സിലബസും ആണ് ജീവിതമെങ്കിൽ എന്റെ മോക്കത് വേണ്ട. എന്റെ മോൾ എന്നോടൊപ്പം ഉണ്ടായാ മതി, പ്ലീസ്.
പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നതിൽ ഒരർത്ഥമില്ല. അവൾക്ക് അവിടെ പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഒരച്ഛനെന്ന നിലയ്ക്ക് ഞാൻ സാധിച്ചു കൊടുക്കണ്ടേ? ഈ സമയത്ത് അവളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ?
അങ്ങനെ ഒന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം.
എനിക്കതിൽ വിശ്വാസമില്ല. നാല് ചുവരുകൾക്കുള്ളിൽ അവളും ഒരു വാസന്തിയായി മാറണ്ടെന്ന് കരുതിയാ ഞാൻ അവളെ കൊണ്ടുപോകുന്നത്. തലമുറകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങൾ തന്നെ പിന്നെയും പിന്നെയും കണ്ട് അതിന് വീണ്ടും അടിമയായി മാറാതെ ഈ ലോകത്തെ അവളൊന്ന് കാണട്ടെ. അവളെങ്കിലും ഒന്ന് ജീവിക്കട്ടെ. അവളെ നീ വിട്ടേക്ക്.
Kind attention, ladies and gentlemen, this is a boarding announcement for all passengers traveling on KLM Royal Dutch flight KL3925 to Amsterdam via Abu Dhabi.
നന്നായിട്ട് പഠിക്കണം. അച്ഛനെ ബുദ്ധിമുട്ടിക്കാതെ നിന്റെ ജോലികൾ നീ തന്നെ ചെയ്യണം. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാ.
Passengers on this flight are kindly requested to proceed for boarding through the on the center boarding counter.
school, neighbours, ഇതൊന്നും അമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആരെന്തു പറഞ്ഞാലും എല്ലാം അച്ഛനോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ.
We wish all our passengers a very
അമ്മ പറയുന്ന കാര്യം എൻ്റെ മോക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അച്ഛൻ പറയുന്നത് മാത്രം കേട്ടാ മതി. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും എൻ്റെ മോള് നിർബന്ധം പിടിക്കരുത്. അമ്മയെ വിഷമിപ്പിക്കരുത്.
അമ്മ വിഷമിക്കാതെ അമ്മേ. അമ്മയുടെ ഫോണിൽ വൈബർ, സ്കൈപ്പ് എന്ന് 10 ആപ്സ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് അമ്മേ. ദിവസവും ഞാൻ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ഞാൻ അമ്മയ്ക്ക് ഫോൺ ചെയ്യാം. അപ്പ ഇവിടെ 10:30 മണിയാകും. അപ്പ അമ്മ ഉറങ്ങാൻ പോകും. അമ്മയ്ക്ക് ഉറക്കം വരുന്നത് വരെ ഞാൻ സംസാരിക്കും. എന്തുണ്ടെങ്കിലും ഞാൻ അമ്മയോട് ചോദിക്കും. ഞാൻ എവിടെയാണെങ്കിലും അമ്മയുടെ മോളല്ലേ ഞാൻ. അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട.
1 2 3.
പോയിട്ട് ഞങ്ങൾ ഫോൺ ചെയ്യാം. വാ മോളെ.
ഞങ്ങളെ ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. വാസന്തിയെ എത്രയും വേഗം കൊണ്ടുപോകണം.
ആ ചോദ്യം എന്താന്ന് ഞാൻ പറയട്ടെ അമ്മേ?
വേണ്ട.